ദേശീയപാത അറുപത്തിയാറിൽ പണി പൂർത്തിയാകുന്ന ഭാഗങ്ങൾ ഉടൻ ജനങ്ങൾക്ക് തുറന്നുകൊടുക്കുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്.
രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ തെരഞ്ഞെടുപ്പിന് ശേഷം പുതിയ സംസ്ഥാന സർക്കാർ അധികാരത്തിൽ വന്നു. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കേന്ദ്ര സർക്കാരുമായി ചർച്ച ചെയ്തു. പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ തടസ്സം ഭൂമി ഏറ്റെടുക്കലാണ്. ഭൂമി ഏറ്റെടുക്കലിന് പണം കാലണ കൂടുതൽ തരാൻ സാധിക്കില്ല എന്നുള്ള നിലപാട് കേന്ദ്ര സർക്കാർ അറിയിച്ചു. സംസ്ഥാന സർക്കാരിൻ്റെ മുന്നിൽ പിന്നെ രണ്ടേ രണ്ട് വഴികളേ ഉള്ളൂ. നിങ്ങൾ ഈ കാണുന്ന പദ്ധതി ഉപേക്ഷിക്കണോ, പദ്ധതി ആരംഭിക്കണോ? പദ്ധതി ആരംഭിക്കണമെങ്കിൽ പണം കണ്ടെത്തണം. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ദേശീയപാത വികസനത്തിന് സംസ്ഥാന സർക്കാർ, ഒരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിക്കാൻ തീരുമാനിച്ചു. ഒന്ന് രണ്ട് കോടിയല്ല, അയ്യായിരത്തി അറുന്നൂറ് കോടി. അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ദേശീയപാത വികസനത്തിന് വേണ്ടി സംസ്ഥാന സർക്കാരും പണം ചെലവഴിക്കാൻ തീരുമാനിച്ചു.
ദേശീയപാത വികസനം മുഴുവൻ കഴിയാൻ കാത്ത് നിൽക്കാതെ പൂർത്തീകരിച്ച ബൈപ്പാസുകളും പാലങ്ങളും സ്ട്രെച്ചുകളും നാടിന് പെട്ടെന്ന് തന്നെ സമർപ്പിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. കോഴിക്കോട്, മലപ്പുറം, തൃശൂർ എന്നീ ജില്ലകളെ ദേശീയപാത നിർമ്മാണ പ്രവർത്തികൾ വിലയിരുത്തുന്നതിനിടയിൽ തൃശൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. തൃശൂർ ജില്ലയിൽ മാത്രം ഇരുന്നൂറ്റി അഞ്ച് ഹെക്ടർ ഭൂമിയാണ് ദേശീയപാത വികസനത്തിനായി ഏറ്റെടുത്തിരിക്കുന്നത്. ജില്ലയിൽ മാത്രമായി ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് കോടി മുപ്പത്തിനാല് ലക്ഷം രൂപയാണ് വികസനത്തിനായി ചെലവഴിക്കുന്നത്. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുമായി സഹോദര തുല്യ സഹകരണത്തോടെ എല്ലാ വകുപ്പുകളെയും ഏകോപിപ്പിച്ചാണ് പ്രവർത്തികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പാത കടന്നുപോകുന്ന ഓരോ മണ്ഡലത്തിലും ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ നിവേദന നിവേദനങ്ങളായി എം എൽ എമാരുടെ നേതൃത്വത്തിൽ കൈപ്പറ്റി ദേശീയപാത അധികൃതരുമായി ചർച്ച ചെയ്ത് കാര്യങ്ങൾ പരിശോധിച്ചാണ് സർക്കാർ പ്രവർത്തനമെന്നും മന്ത്രി വ്യക്തമാക്കി.
നമുക്കറിയാം, ഇന്ത്യയിൽ ഏറ്റവും അധികം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന, ജനസാന്ദ്രത കൂടുതലുള്ള സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അപ്പോൾ ഭൂമി ഏറ്റെടുക്കലിന് കൂടുതൽ പണം ഇനി ചെലവഴിക്കാൻ സാധിക്കില്ല എന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. അപ്പോൾ സംസ്ഥാന സർക്കാരിന് മുന്നിൽ പിന്നെ രണ്ടേ രണ്ടേ വഴിയുള്ളൂ. ഒന്നുകിൽ നിങ്ങൾ ഈ കാണുന്ന ഈ പദ്ധതി ആരംഭിക്കാതിരിക്കുക, അല്ലെങ്കിൽ അത് ആരംഭിക്കാൻ പണം കണ്ടെത്തണം. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ദേശീയപാത വികസനത്തിന് ഒരു സംസ്ഥാന സർക്കാരും പണം കണ്ടെത്തി, അയ്യായിരത്തി അറുന്നൂറ് കോടി. ഈ ഗവൺമെന്റ് വന്നു നൂറിലധികം യോഗമാണ് ഞങ്ങൾ ബായ് ബായിമാരെ പോലെ ഒരുമിച്ച് നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരിട്ട് സ്ഥലങ്ങൾ സന്ദർശിക്കുന്നു. ഇങ്ങനെ സ്ഥലം സന്ദർശിക്കുമ്പോൾ എം എൽ എ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, സാമൂഹിക പ്രവർത്തകർ, വ്യക്തികൾ, ഇവരൊക്കെ പല നിവേദനവും നൽകുന്നു. ഇതിൽ പലതും പരിഹരിക്കാൻ എൻ എച്ച് I മുൻകൈ എടുക്കുന്നുണ്ട്. നിങ്ങൾ തരുന്ന നിവേദനം വെച്ചുകൊണ്ട് ചർച്ച ചെയ്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് ആലോചിക്കും. We can discuss what we can do in this Regarding this applications they have given. അപ്പൊ ഇതൊക്കെ തന്നെ ആ നിലയിൽ നമുക്ക് പരിശോധിക്കാം.
മഹാരാഷ്ട്രയിൽ നിന്ന് ആരംഭിച്ച് കർണാടകയിലൂടെ കേരളത്തിലെത്തി അവിടെ നിന്ന് തമിഴ്നേ തമിഴ്നാട്ടിലേക്കാണ് എൻ എച്ച് അറുപത്തി ആറ് എത്തിച്ചേരുക. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയിൽ ആറ് വരിയായി സജ്ജമാവുന്ന പാത രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ പൂർത്തിയാവുമെന്നും മന്ത്രി പറഞ്ഞു. ജില്ലയിലെ കാപ്പിരിക്കാട്, ചാവക്കാട്, വാടാനപ്പള്ളി, തളിക്കുളം, എസ് എൽ പുരം, കൊടുങ്ങല്ലൂർ എന്നിവിടങ്ങളിലൂടെ കടന്നുപോകുന്ന പാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് മന്ത്രിയുടെ നേതൃത്വത്തിൽ വിലയിരുത്തിയത്. എം എൽ എമാരായ മുരളി പെരുനെല്ലി, C C Mukundan, N K Akbar, V R Sunilkumar, പൊതുമരാമത്ത് secretary K Biju, National Highway Authority Kerala Regional Officer B L Meena, National Highway Authority Project Director Anshul Sharma, Sub Collector Muhammad Shefeeq, Assistant Collector Karthik Panigrahi, construction company പ്രതിനിധി ശ്രീനിവാസ്, ഡെപ്യൂട്ടി കളക്ടർമാരായ അഖിൽ പി, യമുനാദേവി, വകുപ്പ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു.